പാർപ്പിടങ്ങൾ ജപ്തി ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധം, സർഫേസി നിയമം റദ്ദു ചെയ്യുക, നിർധനരുടെയും എസ് സി എസ് ടി വിഭാഗക്കാരുടെയും കടങ്ങൾ എഴുതിത്തള്ളുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് ജപ്തി വിരുദ്ധ ജനകീയ സമിതി ജില്ലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. നാട്ടിക സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന കൺവെൻഷൻ സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് വി സി വത്സൻ ഉദ്ഘാടനം ചെയ്തു. കൺവീനർ എം എ ലക്ഷ്മണൻ അധ്യക്ഷനായി. അശാസ്ത്രീയവും ജനദ്രോഹപരവുമായ സർഫേസി നിയമം റദ്ദു ചെയ്യണമെന്ന് ജപ്തി വിരുദ്ധ ജനകീയ സമിതി ജില്ലാ കൺവെൻഷൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടു. ജപ്തിയുടെ മറവിൽ ഇരകളെ മാനസികമായി പീഡിപ്പിച്ച് അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന ധനകാര്യ സ്ഥാപനങ്ങളുടെ മനുഷ്യത്വരഹിതമായ നടപടികളിൽ സമിതി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. സമിതി joint secretary Neethu Anil, vice chairman Shailaja Perumpillissery, പൊതുപ്രവർത്തകരായ T R Ramesh, Roger Kottayam, Stephen S Kumar Anthikad, T R Subran, Preetha Sudheesh തുടങ്ങിയവർ സംസാരിച്ചു. സാമ്പത്തിക വിദഗ്ധനും ദലിത് ചിന്തകനുമായ ഡോക്ടർ എം കുഞ്ഞാമന്റെ നിര്യാണത്തിൽ കൺവെൻഷൻ അനുശോചനം രേഖപ്പെടുത്തി.
സോ ഈ ഭാര്യയോടോ കുട്ടികളോടോ ഒന്നും പറയാതെ തന്നെ അദ്ദേഹം ഈ കടം ഈ കടക്കെണി മൂലം മാത്രം, ഈ കടമുള്ളത് കൊണ്ട് മാത്രം നാളെ ആ, താനും തന്റെ ഭാര്യയും തന്റെ കുട്ടികളും ആ, മറ്റേ കുടിയിറങ്ങേണ്ടി വരുമല്ലോ, പാർപ്പിടത്തിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമല്ലോ എന്നുള്ള മനം നിന്നാണ് അദ്ദേഹം ആ, ആത്മഹത്യ ചെയ്തത്. എന്നെ വല്ലാതെ ഷോക്ക് ചെയ്തിട്ടുള്ളൊരു സംഭവമായിരുന്നു ആ, അത്, ഈ ആ ഒരു വിഷയം. ആക്ച്വലി അദ്ദേഹം എന്നോട് പിന്നെ വന്നിട്ട്, വക്കീലെ പൈസ ഇല്ല, ഈ നമുക്ക് അടയ്ക്കാൻ അടയ്ക്കാൻ പൈസ ഇല്ലെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കൺസൾട്ടേഷന് വേണ്ടിയിട്ട് അദ്ദേഹം വരുമായിരുന്നുവെങ്കിൽ, അദ്ദേഹം അതിനുവേണ്ടി ഞാൻ വിളിച്ചുകൊണ്ടിരുന്നത്, അദ്ദേഹത്തിന് കുറേയൊക്കെ ഡീൽ ചെയ്യാൻ പറ്റുമായിരുന്നു പൈസയ്ക്ക്. പല സംവിധാനങ്ങളുണ്ട്, അയാളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പല സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം അത് വന്നില്ല എന്നുള്ളതാണ്. വരുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അദ്ദേഹത്തെ സഹായിക്കാമായിരുന്നു. പറ്റുമായിരുന്നു. പല മാർഗങ്ങളുണ്ട്. ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാം ഞാനിപ്പോ എന്തെല്ലാം മാർഗത്തിലൂടെയാണ് കോടതി മുഖാന്തരം ഉത്തരവുകൾ മേടിച്ച് കൊണ്ടുവരുന്ന മേടിച്ച് തരുന്നത് എന്നുള്ള കാര്യം. പലരും ഇവിടെ ഉണ്ട്, ചില ആൾക്കാർ വന്നിട്ടുമില്ല.